My channel P S C study. രണ്ടായിരത്തി ഇരുപത്തിനാല് പി എസ് സി ചോദിച്ച കറണ്ട് അഫയേഴ്സ്. ഒന്നാമത്തേത്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അന്തരിച്ച യശ്പാൽ ശർമ്മ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ക്രിക്കറ്റ്. രണ്ടാമത്തെ, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം സ്ഥാപിച്ച സംസ്ഥാനം? മണിപ്പൂർ. മൂന്നാമത്തെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കേരളത്തിൽ നിന്ന് പത്മശ്രീ അവാർഡ് ലഭിച്ച സാമൂഹ്യ പ്രവർത്തക ആരാണ്? K B Rabiya. നാലാമത്തെ, ഇന്ത്യയുടെ രണ്ടാമത്തെ ചന്ദ്രപര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തി രണ്ട്. അഞ്ചാമത്തെ, അറുപത്തിയേഴാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചിത്രം? മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം. ആറാമത്തെ ക്വസ്റ്റ്യൻ, പി ആർ ശ്രീജേഷ് ഏത് കായികവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യം കുറവുള്ള സംസ്ഥാനം? ഹിമാചൽ പ്രദേശ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏത് സംസ്ഥാനത്തിലാണ് ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരാഖണ്ഡ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം? ഫിൻലാൻഡ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിലാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ നിലവിലുള്ള സുരക്ഷാ ചുമതല? C I S F. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തടത്തിൻ്റെ പ്രമേയം? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയം? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഡി ജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? അമേരിക്ക. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആരാണ്? ഋതു കരിധാൽ. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൻ നിലവിലെ ചെയർമാൻ? അരുൺ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ നിലവിലെ ചെയർമാൻ? B S Maoji. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ്? മിഷോങ്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ യു പി എസ് ചെയർമാൻ ആര്? മനോജ് സോണി. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലം? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തേഴ്. Thank you. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.